ഞങ്ങളുടെ പിതാവായ വിശുദ്ധ ഗീവർഗീസ് സഹദായെ, അങ്ങേ മാധ്യസ്ഥം വഴിയായി ലഭിക്കുന്ന അനേകം അത്ഭുതങ്ങളെ ഞങ്ങൾ നന്ദിയോടെ സ്മരിക്കുന്നു. ദൈവിക സന്നിധിയിലുള്ള അങ്ങയുടെ മാധ്യസ്ഥ ശക്തിയിൽ ഞങ്ങൾ ദൃഢമായി ശരണപ്പെടുന്നു. ദുഃഖത്താൽ വലയുന്ന അങ്ങേ വത്സല മക്കൾക്ക് ആവശ്യമായ എല്ലാ അനുഗ്രഹങ്ങളും ധാരാളമായി നൽകുന്നതിന് അങ്ങ് സദാ സന്നദ്ധനാണെന്ന് ഞങ്ങൾ ദൃഢമായി വിശ്വസിക്കുന്നു. പുണ്യപിതാവേ, ഞങ്ങളുടെ ആധ്യാത്മികവും ഭൗതികവുമായ എല്ലാ ആവശ്യങ്ങളിലും അങ്ങ് ഞങ്ങൾക്ക് തുണയും സഹായവുമായിരിക്കണമേ. വിഷഭയത്തിൽ നിന്നും പൈശാചിക ഉപദ്രവങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തുരക്ഷിക്കുന്നതിനുള്ള അമൂല്യമായ വരം ലഭിച്ചിരിക്കുന്ന സ്നേഹപിതാവേ, ഞങ്ങളുടെ ആവശ്യങ്ങളിൽ ഞങ്ങളെ സഹായത്തിനെത്തണമേ. അങ്ങയുടെ അനുഗ്രഹങ്ങളെ ഞങ്ങളെന്നും നന്ദിയോടെ ഓർക്കുമെന്നും അങ്ങയോടുള്ള ഭക്തി വഴിയായി ഞങ്ങൾ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമായ ഈശോയെ കൂടുതൽ സ്നേഹിക്കാൻ പരിശ്രമിക്കുമെന്നും അങ്ങയോട് ഞങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. ആമേൻ.